യേശുവിന്റെ നാമത്തിൽ.
ഇതെന്ത് ഭാഷയാ? സംസ്കൃതമല്ല.
ഇതൊരു അപൂർവ ഭാഷയാണ്. ഗുരുകർമ്മ കർമ്മിണി എന്ന് പറയും. ഇതിന് വാച്യമൊഴിയേ ഉള്ളൂ.
ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികരെ ലക്ഷ്യമിട്ട് മോഷണം നടത്തുന്ന കുപ്രസിദ്ധ കുറ്റവാളി പിടിയിലായിരിക്കുന്നു. സംസ്ഥാനത്താകെ നാൽപ്പത്തിരണ്ട് കേസുകളിൽ പ്രതിയായ ഷിബു എസ് നായരാണ് പിടിയിലായിരിക്കുന്നത്.
ഓഹോ, രാവിലെ തുടങ്ങിയ തപ്പല തൊണ്ടയിലെ തുപ്പല് പറ്റി. കുറച്ച് വെള്ളം കുടിക്കണം.
പാത്രങ്ങളിൽ അലുമിനിയം, ചിമ്പ്, പിത്തള, ഓടി.
ഇവൻ കള്ളം തന്നെ, എനിക്ക് തോന്നി.
സാറേ, ഇറങ്ങി കാര്യം പാവത്തോടെ സ്റ്റേഷനിൽ വരും. ഞാൻ പെട്രോൾ ഒഴിച്ച് കാര്യം കയറി വരും സാറേ.
എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊ പഴയ പോലെ പോലീസിനെ പേടില്ലാണ്ടായോ?
ഞാൻ ഒറ്റയ്ക്കല്ലേ ചാവുന്നത്? ഒറ്റയ്ക്ക് ഞാൻ ചാവൂല. ഞാൻ അഞ്ച് പോലീസുകാരെ കൊണ്ടേ പോകൂ.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതെ, അതാ എനിക്ക് ചിരി വന്നത്.
യേശുവിന്റെ മാതാവിന്റെ നാമത്തിൽ ഞാൻ പറയണേ.
പോലീസുകാരോട് തർക്കുത്തരം പറയുന്നോടാ റാസ്കൽ.
യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ.
ഭാഗവതര് സ്വന്തം മക്കളെ സാജി കൂന്നൊക്കെ പഠിപ്പിക്കുന്നതാ.
യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
This is cheating. This is cheating.
ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ.
ഇതെന്താ അന്താക്ഷരി കളിക്കുകയാണോ അതോ അക്ഷരശ്ലോക മത്സരം?
എടാ കുട്ടപ്പായി, ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
സാറിനെ അറിയൂല, സർക്കാരിന്റെ മുമ്പ് ചെയ്യാൻ പറയണത്. സാറ് ഇതിൽ മൊത്തം പബ്ലിസിറ്റി ആക്കിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നടാ കുറയ്ക്കും കുറയ്ക്കൊന്നുമല്ല, പോലീസ് മറ്റാളൊക്കെ ഞാനും കുറെ കണ്ടതാ. Now I want to know for what purpose you arrested me. Tell me. സൊല്ലിയാ.
പക്ഷെ പത്രക്കാരെ മുമ്പ് വെച്ച് പറയണത് പറയ് സാർ.
താനിങ്ങോട്ട് വന്ന് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
പറഞ്ഞോളൂ, എല്ലാം തുറന്നു പറഞ്ഞോളൂ. പ്രാഞ്ചി, ഞാൻ പകലടിക്കില്ല കേട്ടോ.
ഞാനടിക്കൂടോ?
പിന്നെ അവിടെ എന്നതാ നടന്നത് ഇന്നവർ ആർക്കും ഒരു പിടിയില്ല.
ഒന്നുമില്ല, നായ് നായ് തെരുവ് നായ്.
എന്റെ മുഖത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാ? ഒന്നുമില്ല.
എനിക്കൊരു അടിയിലെ കുറവുണ്ടായിരുന്നു, ഇപ്പൊ എന്തു സുഖം.